നമസ്കാരമുണ്ട്. Piravom നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ വാർഡുകളിലൂടെയുള്ള ഓശാന ടിവിയുടെ വോട്ടുവണ്ടി യാത്രയിലാണ്. ഇന്ന് ഏഹ്, നമ്മുടെ ഈ ക- ഈ കൊമ്പനാമല ഭാഗത്തുള്ള ഡിവിഷനിലാണ് ഉള്ളത്. ഇനി നഗരസഭയുടെ പന്ത്രണ്ടാം ഡിവിഷനിലെ ജിജി ജോജി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. നഗരസഭാ തെരഞ്ഞെടുപ്പിലെ ഇന്ന് നോമിനേഷൻ എല്ലാം സമർപ്പിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ചേച്ചി, നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്താണെങ്കിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി എത്തിയതിൽ വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.
നന്ദി, thank you.
അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ഉം, ഡിവിഷനിലേക്ക് ഒരു വനിതാ വാർഡായി മാറിയിട്ടുണ്ട് ഇത്. ഈ ഒരു ഡിവിഷനിലേക്ക് ചേച്ചി സ്ഥാനാർത്ഥിയായിട്ട് എത്തിയപ്പോൾ എന്താണ് ചേച്ചിക്ക് തോന്നുന്നത്?
ഇവിടെ വന്ന് ഇവിടുത്തെ ആൾക്കാരുടെ വളരെയധികം ആൾക്കാർ എപ്പോഴും പറയും ജോജി മോനോട്. നേരത്തെ ഹസ്ബൻഡ് സ്ഥാനാർത്ഥിയായിരുന്നു, അപ്പം പറയുമായിരുന്നു വനിതാ വാർഡാകുമ്പം ചേച്ചീനെ നിർത്തണം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ പെട്ടെന്നാണ്, ഞാൻ നേരത്തെ തന്നെ റിസൈനൊക്കെ കൊടുത്തതായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് പോരേണ്ടി വന്നു. സന്തോഷമുണ്ട്.
എന്താണെങ്കിലും യു ഡി എഫിന്റെ ഈ ഡിവിഷൻ കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ തന്നെ ഭാഗമായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഈ ഡിവിഷനിൽ എത്രത്തോളം വോട്ടേഴ്സ് ഉണ്ടാവും?
എണ്ണൂറ്റി നാൽപ്പതിന് മുകളിൽ ആൾക്കാരുണ്ടെന്നാണ് എൻ്റെ അറിവ്.
ഉണ്ടല്ലേ?
ആ.
നിലവിൽ ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു ആ, വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് ചേച്ചിയുടെ കാഴ്ചപ്പാട് എന്താ?
ഇവിടെ എൻ്റെ അറിവിൽ ഏതാണ്ട് മുക്കാലും വികസനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനിയും കുറച്ച് റോഡുകൾ സാങ്ഷനായി കിടക്കുന്ന കുറേയേറെ റോഡുകളുണ്ട്. അത് അതിൻ്റെ പുനരുദ്ധാരണമുണ്ട്. പിന്നെ പാവപ്പെട്ട കുറേ ആൾക്കാർക്ക് വീടിനുള്ള കുറേ കാര്യങ്ങൾ അതും എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട് എൻ്റെ അറിവിൽ. പിന്നെ കൊമ്പനാമല വാട്ടർ ടാങ്കിൻ്റെ പുനരുദ്ധാരണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നിലവിൽ ഇപ്പൊ ഈ ഒരു ഡിവിഷൻ എന്ന് പറയുമ്പോൾ ഇത് ഇതിന്റെ ഒരു ഭാഗം എവിടെയൊക്കെയാണ് ഡിവിഷന്റെ?
ഇത് കൊമ്പനാമല, തേക്കാമല, നിരപ്പ് ജംഗ്ഷൻ, ആശുപത്രി കവല, അങ്ങനെ ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ് കൂടുതൽ.
വരുന്നത്? നിലവിൽ ഇപ്പൊ ഒരു ഈ സാധാരണഗതിയിൽ ഇപ്പൊ കഴിഞ്ഞ തവണയൊക്കെ യു ഡി എഫിന്റെ ഒരു കൂടുതൽ മുൻഗണനയുള്ള ഒരു വാർഡല്ലേ ഇത്?
ആ അതെ അതെ, യു ഡി എഫിന് മുൻഗണനയുള്ള വാർഡാണ്.
വാർഡാണ്. അപ്പൊ നിലവിലിപ്പോ ചേച്ചി ഇപ്പൊ ജിജി ചേച്ചി ഇവിടെ മത്സരിക്കുന്നത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. അതുപോലെ ജേക്കബ് ഗ്രൂപ്പിന്റെ ടോർച്ച് ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് അല്ലേ?
അതെ, ബാറ്ററി ടോർച്ച്.
ആ, അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ഡിവിഷനിലേക്ക് പുതിയ കാഴ്ചപ്പാടുകൾ എന്താ ചേച്ചിക്കുള്ളത്? ഇപ്പൊ നിലവിൽ കുറെ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തി വെച്ചിട്ടുണ്ട്. ഒപ്പം ചേച്ചിയുടേതായിട്ടുള്ള ഒരു വനിതകൾ വരുമ്പോൾ നിലവിൽ കുറെ കാര്യങ്ങളും കൂടെ അവരെ മനസ്സിലുണ്ടാവും. എന്തൊക്കെയായിരിക്കും?
അപ്പൊ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താണ് ഇവിടെ ചെയ്യാനുള്ളത്, ഏഹ് അവിടെ എന്താണ് ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്നുള്ള എന്നെ കൊണ്ട് കഴിയുന്നത് ഇവിടെ ഇനിയും വികസനങ്ങൾ ചെയ്യണം എന്നാണ്. അത് കൊമ്പനാമല വാട്ടർ ടാങ്കിന്റെ പുനരുദ്ധാരണം, അതുപോലെ തന്നെ റോഡുകളുടെ സാങ്ഷനായി കിടക്കുന്ന റോഡുകൾ ഇനിയും ഉണ്ട് ചെയ്യാനുണ്ട്. ആ റോഡുകളുടെ നിർമ്മാണം, പാവപ്പെട്ട ജനങ്ങൾക്ക് കുറേ വീടുകൾ വെച്ച് നൽകാനുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഏതൊക്കെയാണ് എല്ലാവരുടെയും ഇഷ്ട താല്പര്യപ്രകാരം നമുക്കാകുന്ന ആ അങ്ങനെ.
ഉം, ചേച്ചി എന്താണെങ്കിലും ഇപ്പൊ ഈ ഒരു ഏഹ്, നഗരസഭയിൽ വരാ- വരാൻ പോകുന്ന ഈ മത്സരത്തിൽ യു ഡി എഫ് ഈ ഒരു ഡിവിഷൻ തിരിച്ചു പിടിച്ചുകൊണ്ട് യു ഡി എഫിന്റെ ഒരു ഭരണസമിതി നഗരസഭയിലേക്ക് എത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇവിടെ ഇവിടെ ഈ ഒരു ഡിവിഷനിൽ മത്സരം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
മത്സരം അങ്ങനെ തോന്നുന്നില്ല. യു ഡി എഫിന്റെ തന്നെ വാർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ആ ചെറുതായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും മാത്രമേ ഉള്ളൂ.
ഓ. എന്താണെങ്കിലും ആ, ഈ ഒരു ഡിവിഷന്റെ സ്ഥാനാർത്ഥിയായിട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജിജി ജോജി ചാരുപ്ലാവിൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നിരിക്കുകയാണെന്ന്. ഈ ഒരു ഡിവിഷനെ കുറിച്ച് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിലവിൽ ഇവിടെ യു ഡി എഫിന്റെ ഒരു ഡിവിഷനാണ്. യു ഡി എഫ് ഏഹ്, നിരവധി തവണ വിജയിച്ചു വന്ന ഒരു ഡിവിഷനാണ്. അപ്പോൾ ഈ ഒരു ഡിവിഷൻ യു ഡി എഫിന്റെ ആണെങ്കിലും വളരെ വ്യക്ത വ്യക്തമായ രീതിയിൽ തന്നെ ഈ ഒരു ഡിവിഷനിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് സാധിച്ചതുകൊണ്ട് വീണ്ടും യു ഡി എഫിന്റെ ഒരു വിജയം തന്നെ ഇവിടെ ഉണ്ടാകുമെന്നാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ നമ്മോടൊപ്പം പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ജിജി ജോജിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. വിജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.